ഹായ്, Rose Villaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെയാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് വരുന്നത്. കാരണം ഞാനൊരു യാത്ര പോവുകയാണ്. പോയി വന്നിട്ടൊക്കെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ കൂട്ടുകാരെ. ചെടികളൊക്കെ എന്തെടുക്കുന്നു? ചെടികൾക്കൊക്കെ സുഖമാണോ? എൻ്റെ ചെടികളെയൊക്കെ തമ്പുരാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടൊക്കെ ഞാൻ പോവുകയാണ്. എന്താവോ എന്തരാവോ ആവോ. മോൻ ലീവുണ്ട്, മോൻ വന്നിട്ട് നനച്ചോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിണ്ടാപ്രാണികൾ കുറേ ഉണ്ടല്ലോ, ഇതുങ്ങളെയൊക്കെ ഇട്ടുണ്ട് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ യാത്ര പോയാൽ സമാധാനത്തിന് പോകാനും പറ്റൂല, എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകാതിരിക്കാനും പറ്റത്തില്ല, ഇല്ലേ കൂട്ടുകാരെ? എൻ്റെ ബെല്ലമോള് പിണക്കത്തില, അവൾക്ക് സങ്കടം ഞാൻ പോകുന്നത്. മിട്ടുണ്ട്, ലാലുണ്ട്, എല്ലാവരും ഉണ്ട്. അവർക്കൊക്കെ അത്രയും കുഴപ്പമില്ല, പ്രകടിപ്പിക്കത്തില്ല. ഇവള് ഭയങ്കര സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കും, ഫുഡൊന്നും കഴിക്കത്തില്ല. എന്തൊക്കെയാണെങ്കിലും നമുക്ക് പോയല്ലേ പറ്റുള്ളൂ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലേ. അങ്ങനെ ഞാൻ പോവുകയാണ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണും, പക്ഷേ തിരിച്ച് എനിക്ക് കമൻ്റ് ഇടാനായിട്ട് വിശദമായിട്ടൊന്നും പറ്റത്തില്ല, അറിയത്തില്ല അന്നേരത്തെ സാഹചര്യം പോലെ കേട്ടോ. ഇന്നലെ കുറച്ച് പേരുടെ വീഡിയോകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാം കാണുന്നതായിരിക്കും. കണ്ട് കമൻ്റൊക്കെ ഇട്ട് നിങ്ങളുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഈ 2 ദിവസം 3 ദിവസം എനിക്ക് നിങ്ങൾ ലീവ് തരണം. ഞാൻ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വരാം. ഒരു കോമഡി പറയട്ടെ കൂട്ടുകാരെ. എൻ്റെ ചേട്ടനെ എനിക്ക് വയ്യാത്ത എന്നെയും കൊണ്ട് പോകാനായിട്ട് ഭയങ്കര ടെൻഷൻ. ചേട്ടൻ ആ ടെൻഷൻ, എൻ്റെ ദൈവമേ കാത്തോളണേന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താണെന്നറിയോ? എൻ്റെ ദൈവമേ, എനിക്ക് പോകുന്ന ഇത്രയും റിസ്ക് എടുത്ത് പോകുന്ന എനിക്ക് എവിടെന്നെങ്കിലും ഒന്ന് ഒരു വെറൈറ്റി എനിക്കില്ലാത്ത, എൻ്റെ അടുക്കലില്ലാത്തൊരു വെറൈറ്റി റോസക്കുഞ്ഞിനെ കിട്ടണേന്ന്. അതാ എൻ്റെ പ്രാർത്ഥന. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ. എവിടെന്നെങ്കിലും നേഴ്സറിയൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി നേഴ്സറിയൊക്കെ ഉണ്ടല്ലോ, നമ്മളെപ്പോലെയുള്ള പ്രാന്തികൾക്കുള്ളതല്ലേ ഈ നേഴ്സറിയൊക്കെ. അപ്പം എവിടെന്നെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും കിട്ടിയാൽ മതി. എനിക്ക് വലിയ അത്യാഗ്രഹമൊന്നുമില്ല, ഒരെണ്ണം വെറൈറ്റി എന്തെങ്കിലും ഒരു ക്ലൈമ്പിംഗ് റോസ് കിട്ടിയാൽ അത്ര ഇഷ്ടം. അങ്ങനെ അത്ര ഒരു പ്രാന്തിയാണ് കൂട്ടുകാരെ ഞാൻ. പിന്നെ എനിക്ക് ഒരു ചെറുതായിട്ട് പനി വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. എനിക്ക് പനി വരാൻ പാടില്ലല്ലോ, ബ്ലഡിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി. അങ്ങനെ പനി വന്നപ്പോൾ പനി കുറഞ്ഞ്, പക്ഷേ ഇപ്പോൾ ശ്വാസത്തിന് കൂടി സംസാരിക്കുമ്പേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അധികം ഞാൻ സംസാരിക്കുന്നില്ല.
അപ്പം എല്ലാവരും നല്ല കുട്ടികളായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ, സന്തോഷത്തോടെയൊക്കെ. നിങ്ങൾക്ക് എങ്ങനെയാണോ സന്തോഷം കിട്ടുന്നതെന്ന് വെച്ചാൽ അതേപോലെയൊക്കെ സന്തോഷിച്ച് നല്ല കുഞ്ഞുങ്ങളായിട്ടൊക്കെ ഇരിക്കണം. ചേച്ചി പോയിട്ട് ഓടി വരാട്ടാ. കേട്ടോ കൂട്ടുകാരെ, നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോരുതേ. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എനിക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും എല്ലാം ഷെയർ ചെയ്യണം നിങ്ങളുടെ അടുത്താണ്. അപ്പം ഞാൻ പോയിട്ടൊക്കെ വരാട്ടാ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. അപ്പോൾ ലോങ് വീഡിയോ ഇനി ഞാൻ വന്നിട്ടേ ഉണ്ടാവുള്ളൂ. ഞാൻ നോക്കാം സമയം പോലെ, എൻ്റെ സാഹചര്യമൊക്കെ പോലെ കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിരിക്കും. Okay, tata, bye.